നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ I S L പതിനാല് സീസണിലേക്കുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന് ഹോം കിറ്റ് എന്തായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി തന്നെ അറിയിച്ചിട്ടുണ്ട്. എല്ലാ സീസണുള്ളതുമായി തന്നെ ഒരു മഞ്ഞ കളർ ജേഴ്സിനാണ് ഇതിൽ നിന്ന് മഞ്ഞയും നീലയും കളർന്ന ജേഴ്സി തന്നെയാണ്. ഈ ഒരു ജേഴ്സിയെ കുറിച്ച് എടുത്തു പറയുകയാണെങ്കിൽ തന്നെ ജേഴ്സിയുടെ ഫോട്ടോസൊക്കെ ആദ്യമേ ലീക്കായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ ആഡ് എടുക്കാനായി തന്നെ ഈ ഒരു വീഡിയോസ്, ഈ ഒരു ജേഴ്സിന്റെ ഫോട്ടോസൊക്കെ ലീക്കായിരുന്നു. കിറ്റ് തന്നെയാണ്. ഈ ഒരു കിറ്റ് കണ്ടിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, അത്യാവശ്യം സ്റ്റാൻഡേർഡ് കിറ്റ് തന്നെ എനിക്ക് തോന്നി. ബ്ലാസ്റ്റേഴ്സ് മെഞ്ഞാന്നായിരുന്നു ഹെവേ കിറ്റ് പുറത്തിറക്കിയത്. ഇപ്പോൾ ഹോം കിറ്റും ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും മികച്ചൊരു കിറ്റ് തന്നെ. മഞ്ഞയും നീലയും ബ്ലാസ്റ്റേഴ്സിന്റെ ലോഗോയും ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോൺസേഴ്സിന്റെ ഒക്കെയുള്ള ഫോട്ടോസും എന്തായാലും ഈ ജേഴ്സിയിൽ വരുന്നുള്ള ഏകദേശം ഉറപ്പ് തന്നെയാണ്. ഈ ജേഴ്സിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും നിങ്ങൾക്ക് ഈ ജേഴ്സി എത്രത്തോളം ഇഷ്ടപ്പെട്ടു, എത്രത്തോളം ഈ ഒരു ജേഴ്സി കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു ഹോം കിറ്റ് ഇഷ്ടപ്പെട്ടു, നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ട ജേഴ്സി തന്നെയാണ് ഈ ഒരു ജേഴ്സി. അത്യാവശ്യം നല്ല നല്ലൊരു ജേഴ്സി തന്നെ എനിക്ക് തോന്നി. വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.